ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വ
വസുന്ധര പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നിധിയെ തോൽപ്പിക്കാൻ വേണ്ടി ഗൗതമിനെ തന്നെ ഒറ്റിക്കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ഉണ്ടാക്കി വെച്ച കഷ്ടപ്പെട്ടുണ്ടാക്കിയ ജപ്പാൻ ടെൻഡറിൻ്റെ ആ ഒരു കോപ്പി, അതിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ തന്നെ ശിവാനിയെ കൊണ്ട് നിധിയുടെ ഫോണിൽ നിന്നും സി കെ ചന്ദ്രബോസിന് അയച്ചു കൊടുക്കുകയാണ്.
അതിലെ
എന്നിട്ട് സി കെ ചന്ദ്രബോസിന് ഒരു ടൈപ്പിങ്ങും കൂടി നടത്തുകയാണ് ശിവാനി. നിധിയാണ് എഴുതുന്നത് എന്നുള്ള മട്ടിലാണ് കെ ചന്ദ്രബോസിന് അയച്ചു കൊടുക്കുന്നത്.
സി
ആ തെളിവുകളൊക്കെ കൂടിയിട്ട് നിധിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ അവർ ചെയ്യുന്നത്.
എൻ
എൻ്റെ അനിയൻ നിഖിലിനെ പഠിക്കാൻ സാറ് സഹായിക്കുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഗൗതം ഉണ്ടാക്കിയ ഈ ജപ്പാൻ ടെൻഡറിൻ്റെ ഡീറ്റെയിൽസ് സാറിന് അയച്ചു തരുന്നത് എന്നൊക്കെയുള്ള ആ ടൈപ്പിങ്ങിലൂടെയാണ് കേട്ടോ ശിവാനി അതൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം തന്നെ ഡിലീറ്റ് ആക്കി വെക്കുകയാണ്. അപ്പോൾ നിധി നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചതൊന്നും നിധി കാണില്ലല്ലോ, ആർക്കും തന്നെ ഒരു സംശയവും ഉണ്ടാവില്ല എന്നൊക്കെ വസുന്ധര പറഞ്ഞു കൊടുത്ത പ്രകാരമാണ് ശിവാനി എല്ലാം ചെയ്യുന്നത്.
അപ്പോൾ
അങ്ങനെ നിധി ഗൗതമിനെ രക്ഷപ്പെടുത്തിയ ശേഷം അവരെല്ലാവരും പിന്നീട് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗൗതമിന് അപകടം പറ്റിയ വിവരം പാറുവിനോട് നിധി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറു ആകെ സങ്കടപ്പെടുകയാണ്. എൻ്റെ മോനെ വലിയൊരു അപകടത്തിൽ നിന്നും നിധിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ പാറു.
നി ഗ
ഗൗതം പാറുവിനോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, എൻ്റെ കൂടെ നിധി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒരു അപകടവും വരില്ല. ജ്യോത്സ്യർ പറയുന്ന വാക്കുകളിലൊന്നും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് ഇന്നത് ബോധ്യപ്പെട്ടു. നിധി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇന്ന് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അവിടെ അത്രയും പേരുണ്ടായിട്ടും ആരും എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല, പക്ഷേ നിധിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, അവർക്കെല്ലാവരും ഗൗതം ഒരു മുതലാളിയാണ്, പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഭർത്താവാണ് ഗൗതം.
പക്ഷ
അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാൻ എനിക്കാണ് ഉത്തരവാദിത്തം ഉണ്ടാവുക, ഏത് ഭാര്യയും ചെയ്യുന്നതാണ് ഞാനും ചെയ്തിട്ടുള്ളൂ എന്ന് പറയട്ടോ.
എൻ
അങ്ങനെ ഗൗതം നിധിയെ ചേർത്ത് പിടിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ജപ്പാൻ ടെൻഡറിൻ്റെ മീറ്റിംഗ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരെല്ലാവരും കൂടി അവിടേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അങ്ങനെ വസുന്ധരയുടെ അനുഗ്രഹം വാങ്ങുന്ന സമയത്ത് എൻ്റെ എല്ലാ ഉയർച്ചയുടെ പിന്നിലും എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കാലിൽ വീഴുന്ന സമയത്ത് പെട്ടെന്ന് വസുന്ധര ഏയ് വേണ്ട എന്ന് പറയട്ടോ. എന്നിട്ട് വസുന്ധര ഒന്നിങ്ങനെ ഓർക്കുകയാണ്, സി കെ ചന്ദ്രബോസുമായിട്ട് ഒറ്റിക്കൊടുത്തതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കേണ്ട. അങ്ങനെ വസുന്ധരയുടെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധമുണ്ട്. പക്ഷേ നിധിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മകൻ ഈ ഒരു തവണ തോറ്റതിൽ ഒരു പ്രശ്നവുമില്ല, നിധി തോൽക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ വസുന്ധര ആ സമയത്ത് ചിന്തിക്കാനുണ്ടോ.
ഈ
അപ്പോൾ പാറുവും ഗോപിനാഥും ചോദിക്കുന്ന, എന്താ വസു നീ ഇങ്ങനെ ആലോചിക്കുന്നത്, ഗൗതമിനെ അനുഗ്രഹിച്ച് അയക്ക് എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും ഗൗതം കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, എൻ്റെ മോൻ എല്ലാത്തിലും വിജയിച്ചിട്ടാണ് ഇത് വരെയും വന്നിട്ടുള്ളൂ. ഇത്തവണയും എൻ്റെ മോൻ തന്നെ വിജയിക്കും. പ്രത്യേകിച്ചും നിധി കൂടെ ഉള്ളതല്ലേ. നിധി ഉണ്ടെങ്കിൽ നിനക്ക് ഇനി മുതൽ ഐശ്വര്യം മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നീ തന്നെ വിജയിക്കും എന്നൊക്കെ പറയണ്ടോ. അങ്ങനെ നിധിക്കിട്ട് ഒരു കൊട്ട് ആ സമയത്തും വസുന്ധര കൊടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ശിവാനി ഒന്നങ്ങ് പരിഹസിച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ നിധിയുടെ നേരൊക്കെ നോക്കിയിട്ട്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് പോവുകയാണ് ജപ്പാൻ ടെൻഡറിൻ്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ വസുന്ധരയും ശിവാനിയും കൂടി പോകുന്നുണ്ട് കേട്ടോ ഗൗതമിൻ്റെ കൂടെ. എൻ്റെ മോൻ്റെ വിജയം ഇതുവരെയും ഞാനാണ് ആസ്വദിച്ചിട്ടുള്ളത്, ഇക്കാര്യത്തിലും ഞാൻ എൻ്റെ മോൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വസുന്ധര അവരുടെ കൂടെ തന്നെ പോകുന്നത്. അങ്ങനെ ആ മീറ്റിങ്ങിൽ കെ ചന്ദ്രബോസും എത്തിയിട്ടുണ്ടാവും.
സി
അങ്ങനെ ഗൗതമും സി കെ ചന്ദ്ര പോരാട്ടത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ.
ഒരു
അങ്ങനെ സി കെ ചന്ദ്രബോസ് ഗൗതമിനെ നോക്കുന്നത് പരിഹാസത്തോട് കൂടിയിട്ടാണ്. ഈ ടെൻഡറിൽ ഞാൻ നിന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ഈ ടെൻഡർ കിട്ടുമെന്നൊക്കെ അപ്പോഴും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിനക്കൊരിക്കലും കിട്ടില്ല, നിനക്ക് ഉദ്ദേശിക്കാൻ കഴിയാത്രയ്ക്കുള്ള ടാർജറ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ എന്നൊക്കെ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ വിജയം കണ്ടിട്ടേണ് ഞാൻ അടങ്ങുകയുള്ളൂ. അത് ഒരു രൂപയുടെ വ്യത്യാസത്തിനാണ് ഞാൻ ജയിക്കുന്നതെങ്കിൽ അതുപോലും ഞാൻ വിട്ടുകൊടുക്കാതെ ഞാൻ ജയിച്ചിരിക്കും എന്നൊക്കെ വീണ്ടും വെല്ലുവിളികൾ നടത്തുന്നുണ്ട്.
ഒരു
അപ്പോൾ വസുന്ധര വലിയ ഭാവത്തിൽ അങ്ങ് പറയുകയാണ്, നീ എത്ര ചിന്തിച്ചിട്ടും കാര്യമില്ല, എൻ്റെ മോൻ തന്നെയാണ് ഇതിൽ വിജയിക്കുകയുള്ളൂ മിസ്റ്റർ ചന്ദ്രബോസ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ വീരവാദങ്ങളൊക്കെ ഗൗതം വിശ്വസിക്കാൻ വേണ്ടിയിട്ട് വസുന്ധര പറയുന്നുണ്ട്.
ഒപ്പം
അപ്പം ശിവാനി കൂടി ഉണ്ടാവും കേട്ടോ ആ സമയത്ത്. അപ്പോൾ നിധിയെ നോക്കിയിട്ട് ശിവാനി പറയുന്നുണ്ട്, ഇന്നത്തോടു കൂടി നിന്റെ ചീട്ട് കീറും, ഇതോടുകൂടി നിന്റെ ജോലിയും പോവും എന്നൊക്കെ ഇങ്ങനെ ശിവാനിയും മനസ്സിൽ കരുതുന്നുണ്ട്. ഈ സമയത്ത് നിഖിൽ വീട്ടിലെത്തുകയാണ്.
ഈ
അപ്പോൾ നിഖിൽ ഒരു ബാഗും നല്ല ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചന്ദ്രി ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് എവിടുന്നാ ഇത്രയും പൈസ നീ ഇതൊക്കെ വാങ്ങിക്കാൻ എന്ന് പറയുമ്പോൾ, അതൊക്കെ ഉണ്ടമ്മേ, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ബി ബി എ പഠിക്കുക തന്നെ ചെയ്യും, അതിന് വേണ്ടിയിട്ടുള്ള അഡ്വാൻസ് വരെ കിട്ടിയെന്ന് പറയുമ്പോൾ നിന്നെ ആരാണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കാണ്ടോ. അപ്പോൾ പെട്ടെന്ന് നിഖിലങ്ങ് പറയാൻ പോവുകയാണ് സി കെ ചന്ദ്രബോസ് എന്ന് പറയുമ്പോഴത്തേനും അയാൾ പറഞ്ഞ കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. അതെന്തിനാ ഇപ്പോൾ അമ്മ അറിയുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, പിന്നെ ഞങ്ങൾ അറിയണ്ടേ നിന്നെ ആരാണ് പഠിപ്പിക്കുന്നത് എന്ന് അമ്മാവന് ചോദിക്കുമ്പോൾ, അതൊക്കെ ആ സമയമാവുമ്പോൾ ഞാൻ നിങ്ങളെ പറയാം, നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കും, ഇപ്പോൾ തൽക്കാലം എനിക്ക് ആ പേര് വെളിപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം അമ്മ ഓർത്തു, ചേച്ചിയെ പഠിക്കാൻ വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിരുന്നില്ലേ, അതേപോലെ എന്നെയും പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, അത്രമാത്രം അമ്മ അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞിട്ട് നിഖിൽ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രികയ്ക്ക് ആകെ ഒരു സംശയം വരികയാണ്, എങ്ങനെയാവും നിഖിൽ പഠിക്കുന്നുണ്ടാവും, ആരാവും നിഖിലിനെ സഹായിച്ചത് എന്നുള്ള സംശയം വരികയാണ് കേട്ടോ.
സം
അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന രേണുക ശിവാനിക്ക് പിന്നെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് രേണുക ശിവാനിയോട് പറയുന്നുണ്ട് കേട്ടോ, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ കെട്ടിയിട്ടുണ്ട്, ആരാണെന്നറിയില്ല, അവളെ അവനെ സഹായിച്ചിട്ടുണ്ട്.
നിഖിൽ
എനിക്ക് തോന്നുന്നത് അത് നിധി തന്നെയായിരിക്കും. ഗൗതമിനോട് പറഞ്ഞിട്ട് നിധി തന്നെയാവും അവനെ പഠിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവുക. നീ എന്തായാലും ഇക്കാര്യം വസുന്ധര മേഡത്തിനോട് പറഞ്ഞേക്ക്, എന്നിട്ട് നിധിയുടെ ചീട്ട് കീറണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ, ആണോ അമ്മേ, ആ എങ്കിൽ ഞാൻ അത് വസുന്ധര മേഡത്തിനോട് പറഞ്ഞോളാം, എന്തായാലും അമ്മ എന്നെ വിളിച്ചു പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് ഫോൺ വെക്കുകയാണ്. സി കെ ചന്ദ്രബോസ് ആണ് നിഖിലിനെ പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യം രേണുകയോട് പോലും ശിവാനി മറച്ചു വെക്കുകയാണ്.
അങ്ങനെ
വസുന്ധര വരുന്ന സമയത്ത് ശിവാനി പറയുന്നുണ്ട്, നിഖിൽ അവിടെ സി കെ ചന്ദ്രബോസിന്റെ പേര് പറഞ്ഞിട്ടില്ല മേഡം, അപ്പോൾ ഉറപ്പായും അത് രഹസ്യമായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിധിക്ക് ഇട്ട് ഒരു പണി കൊടുക്കാൻ ഉഷാറായി പറ്റുകയും ചെയ്യും. നിധിയാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന് എല്ലാവരും അപ്പോൾ വിശ്വസിച്ചോളും. ഇപ്പോൾ ഇതുവരെയും നിഖിൽ ആ പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ വസുന്ധരയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഇതുവരെയും നമ്മൾ നിധിയോട് കളിച്ചിട്ടുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് നിധിയുമായി ഏറ്റുമുട്ടിയിട്ട് അവൾ അതിൽ വിജയിച്ചിട്ടുള്ളൂ. പക്ഷേ നിധിക്കെതിരെ ആദ്യമായിട്ടാണ് ഒരു വലിയ കളി നടത്തുന്നത്.
നട
ഇതിൽ നമ്മൾ തന്നെയാണ് വിജയിക്കുകയുള്ളൂ. നിധിയുടെ അഹങ്കാരം ഇതോടുകൂടി തീർന്നിരിക്കും. എൻ്റെ മോനെ ഒറ്റിക്കൊടുത്തിട്ടാണെങ്കിലും ഞാൻ ഈ കാര്യത്തിൽ വിജയം നേടിയിരിക്കും. നിധിയുടെ തോൽവി, നിധിയുടെ പതനം, അതാണ് എനിക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഗൗതമിനെ പോലും ഓർക്കുന്നില്ല എന്നൊക്കെ വസുന്ധര ശിവാനിയോട് പറയുകയാണ്.
അങ്ങനെ
ജപ്പാൻ ടെൻഡറിൻ്റെ മീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ആളുകൾ വരികയാണ് കേട്ടോ. അങ്ങനെ ടെൻഡർ അങ്ങ് പൊട്ടിച്ച ശേഷം എല്ലാ പേരുകളും പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരായി കൊടുത്തിട്ടുള്ള ആ ടാർജറ്റ് പറയുന്നുണ്ട് കേട്ടോ. അറുന്നൂറ് കോടി ഒരാൾ പറയുന്നത്, ഒരു കമ്പനി അറുന്നൂറ്റി അമ്പതാണ് ഒരു കൊണ്ട് ഈ രണ്ട് കമ്പനിയെയും ഞങ്ങൾ ഒഴിവാക്കുകയാണ്.
അത്
ഇനി സി കെ ചന്ദ്രബോസിൻ്റെ കമ്പനിയും ഗൗതമിൻ്റെ കമ്പനിയുമാണ് നോക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സീല് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ ടെൻഡർ അതിലെ റേറ്റ് പറയുകയാണ് കേട്ടോ.
പൊട്ടി
അഞ്ഞൂറ് കോടിയാണ് ഗൗതമിൻ്റെ കമ്പനി ടെൻഡർ ഇട്ടിരിക്കുന്നത് എന്ന് പറയണേ. സി കെ ചന്ദ്രബോസിൻ്റെ കമ്പനി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് കോടിയുടെയാണ് സി കെ ചന്ദ്രബോസിൻ്റെ കമ്പനി ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു രൂപ വ്യത്യാസമാണ് ഉള്ളത്. അതുകൊണ്ട് സി കെ ചന്ദ്രബോസിനാണ് ഞങ്ങൾ ഈ ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ കൊടുക്കുന്നത് എന്നങ്ങ് പറയണ്ട. അത് കേട്ടതോടുകൂടി ഗൗതം ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഒരു രൂപ വ്യത്യാസത്തിൽ ഇയാൾ എങ്ങനെ ഞാനിട്ട ടെൻഡർ കണ്ടുപിടിച്ചു, ഇയാൾ എങ്ങനെയാവും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവുക എന്നുള്ള ചിന്തയാണ് കേട്ടോ. അങ്ങനെ സി കെ ചന്ദ്രബോസ് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ നിന്നെ വെല്ലുവിളിച്ചില്ലേ, ഞാൻ തന്നെയാണ് ഈ ടെൻഡറിൽ ജയിക്കുമെന്നുള്ളത്. അതിനുവേണ്ടി ചന്ദ്രബോസ് ഏതറ്റം വരെയും പോകുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും വസുന്ധരയും ശിവാനിയും അവിടെ നിന്നും എണീറ്റ് പോവുകയാണ് കേട്ടോ. തൊട്ടു പുറകെയായിട്ട് സി കെ ചന്ദ്രബോസും കൂട്ടരും വരികയാണ്. എന്നിട്ട് ഗൗതമിൻ്റെ മുന്നിൽ വെച്ച് ഷോ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയുകയാണ്, എനിക്ക് നിൻ്റെ മുന്നിൽ വെച്ചൊന്ന് സെൽഫി എടുക്കണം എന്നും പറഞ്ഞ് രണ്ട് മൂന്ന് സെൽഫി എടുക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ഗൗതമിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അയാൾ പോകുന്ന സമയത്ത് നിധിക്കിട്ടൊരു പാര കൂടി വെച്ച ശേഷമാണ് അയാൾ പോകുന്നത്. അങ്ങനെ നിധിയോട് പറയാണ്, മോളെ നിധി, ഒരുപാട് thanks ഉണ്ട് നിന്നോട് എന്ന് പറഞ്ഞ ശേഷം അയാൾ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി പെട്ടെന്ന് ഇയാളെന്താ എന്നോടൊരു thanks പറയുന്നത് എന്നുള്ള ഭാവത്തിൽ നിധി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, അതെന്താ നിന്നോട് അയാൾ thanks പറയുന്നത്? അപ്പോൾ നീയാണോ ഗൗതമിനെ ഒറ്റിക്കൊടുത്തത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. എന്താ മേഡം നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നത്? ഞാൻ എന്തിന് ഗൗതമിനെ ഒറ്റിക്കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് നിനക്കല്ലേ അറിയൂ, നീ എന്തിനാണ് എൻ്റെ ഗൗതമിനെ ചതിച്ചത് എന്ന് ഗൗതമിൻ്റെ മുന്നിൽ വെച്ച് ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും നിധിക്കങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ നിധി പറയുകയാണ്, എൻ്റെ പതനം കാണേണ്ട ആവശ്യം നിങ്ങൾക്കാണ്, ഞാൻ എല്ലായിടത്തും തോൽക്കണം എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ ഗൗതം ജയിക്കണമെന്നൊന്നും നിങ്ങൾ നോക്കുകയില്ല.
നിങ്ങൾ
നിങ്ങൾ തന്നെയാണ് ഗൗതമിനെ ചതിച്ചിട്ടുള്ളത്. നിങ്ങളാണ് ആ ടെൻഡർ ആ സി കെ ചന്ദ്രബോസിന് ഒറ്റിക്കൊടുത്തിട്ടുള്ളത്. അതിനെന്താണ് നിങ്ങൾ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നിധി വസുന്ധരയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വസുന്ധര പെട്ടെന്നങ്ങ് പരിഭ്രമിക്കുകയാണ്. പക്ഷേ നിധി വസുന്ധരയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ ഗൗതമിന് എല്ലാ ദേഷ്യവും കൂടിയിട്ട് നിധിയുടെ നേരെ തീർക്കുകയാണ്.
ഗൗ
ഗൗതം തോറ്റ ദേഷ്യവും ഒക്കെപ്പാടെ കൂടിയിട്ടുള്ള ആ സങ്കടം നിധിയുടെ നേരെ തീർക്കുകയാണ്. നിധിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. നീ എന്താടി എൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നത്? ഇനി മേലിൽ എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ ഗൗതം ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നില്ല. എൻ്റെ അമ്മ ഒരിക്കലും എന്നെ ചതിക്കില്ല. എൻ്റെ അമ്മയ്ക്ക് ഇതുവരെയും എൻ്റെ ഉയർച്ചയിൽ മാത്രമാണ് എൻ്റെ അമ്മ എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ.
ഞാൻ
തോൽക്കണം എന്നുള്ളത് അമ്മ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. അതുകൊണ്ട് ഇനി മേലിൽ ഇങ്ങനത്തെ ഒരു സംസാരം നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത് എന്ന് പറയുകയാണ്. അങ്ങനെ വസുന്ധര എന്താ മോനെ നീ കാണിക്കുന്നത് എന്നങ്ങ് ചോദിക്കാനായിട്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഇത് വേറെ ഒരു സ്ഥലമല്ലേ, ഇതൊക്കെ വീട്ടിൽ വെച്ചല്ലേ സംസാരിക്കേണ്ടത്, എന്താ ഇവിടെ വെച്ച് നിധിയെ ഒരിക്കലും അടിക്കരുത് ഗൗതം എന്ന് പറയാണ്. അങ്ങനെ പെട്ടെന്ന് ഗൗതം അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി ആകെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സംഭവിച്ചത്.
ഒട്ടും
അപ്പോൾ നിധിക്ക് വല്ലാതെ സങ്കടം വരികയാണ്.
പരസ്യമായ
പരസ്യമായ ഒരു സ്ഥാപനത്തിൽ വെച്ച് നിധിയെ അടിച്ചതും വസുന്ധരയും ശിവാനിയും ഒക്കെ കണ്ടതൊക്കെ നിധിക്ക് വല്ലാതെ അങ്ങ് സങ്കടം വരികയാണ്. അങ്ങനെ വസുന്ധര പറയുകയാണ്, ഞാനാണ് എൻ്റെ മോനെ വളർത്തിയത്, എൻ്റെ മോനെ പെണ്ണുങ്ങളെ അടിപ്പിച്ച് ശീലിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നീ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഭാര്യയെക്കാളും എൻ്റെ മോന് ഏറ്റവും പ്രധാനപ്പെട്ടത് അമ്മ തന്നെയാണ്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിച്ചാൽ മതി എൻ്റെ മോൻ്റെ മുന്നിൽ വെച്ച് എന്ന് പറഞ്ഞിട്ട് വസുന്ധര ജാടയോട് കൂടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ നിധി, നീ വിഷമിക്കണ്ട, അയ്യോ നമുക്ക് പോവാം, ഗൗതമിൻ്റെ സങ്കടം കൊണ്ടാണ് നിന്നെ അടിച്ചത്, ഗൗതം തോറ്റ ദേഷ്യത്തിലും ആ ഒരു വിഷമം കൊണ്ടാണ് നിധി നിന്നെ അടിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ ഗൗതം ഒരിക്കലും നിന്നെ അടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്താണ് കേട്ടോ ശിവാനി നല്ലവളായിട്ട്.
വായോ.